അഹദോന്റെ അമറാലെ അരുൾ പാടി റസൂലുള്ള അണൈന്തതാ പാതി മക്കം തിരുഹജ്ജിനായി ഹിജറ അശറവമത് ദുൽഖാദൊടുവിലന്നായി. അഹദോന്റെ അമറാലെ അരുൾ പാടി റസൂലുള്ള അണൈന്തതാ പാതി മക്കം തിരുഹജ്ജിനായി ഹിജറ അശറമത് ദുൽഖാദൊടുവിലന്നായി. സഹാബാക്കളോരു പറ്റം റസൂലൊപ്പം നീരന്നൂറ്റം ശ്രവിത്തൊരാ പ്രസംഗത്തിൽ പോരുളുണ്ടേറ്റം. സഹാബാക്കളോരു പറ്റം റസൂലൊപ്പം നീരന്നൂറ്റം ശ്രവിത്തൊരാ പ്രസംഗത്തിൽ പോരുളുണ്ടേറ്റം. ദൂതർ സലാം ചൊല്ലി പിരിയുമെന്നതിൽ സുവ്യക്തം. ജഹൽ മുറ്റിക്കിടന്നുള്ള ദുരാചാരക്കൂടി മൂടി ജനങ്ങളോടവർ ചൊന്ന നസീഹത്തന്ന് ഇന്നും ജഗമെങ്ങും സ്മരിക്കുന്ന ഖുതുബയൊന്ന്. അഹദോന്റെ അമറാലെ അരുൾ പടി റസൂലുള്ള അണൈന്തതാ പാതി മക്കം തിരുഹജ്ജിനായി ഹിജ്റ അശറമത് ദുൽഖാദൊടുവിലന്നാ. ഫഹറും തന്തമും മാലും പവിത്രമാണറിയേണം പരിശുദ്ധ മതമിതിനാൽ ഫർളാക്കുന്നു. ഫഹറും തന്തമും മാലും പവിത്രമാണറിയേണം പരിശുദ്ധ മതമിതിനാൽ ഫർളാക്കുന്നു. ഇസ്ലാം പരസ്പര കലഹങ്ങൾ ഹറാമാക്കുന്നു. ഹറാമാക്കി റിബാ കൊല്ലും അതിൻ സാക്ഷി എഴുതോരും ഹബീബുള്ളായി ചൊന്നവർ സമ്പത്ത് നാളെ ഹലാക്കിൽ പെട്ടുഴലും മോർ പരലോകത്ത്. അഹദോന്റെ അമറാലെ അരുൾ പടി റസൂലുള്ള അണൈന്തതാ പാതി മക്കം തിരുഹജ്ജിനായി ഹിജ്റ അശറമത് ദുൽഖാദൊടുവിലന്നാ.
തരുണി തന്നവകാശം വക നൽകാനവർ പാശം തനിക്കായി തന്ന മാനത്താണത് വിശിഷ്ടം. തരുണി തന്നവകാശം വക നൽകാനവർ പാശം തനിക്കായി തന്ന മാനത്താണത് വിശിഷ്ടം. എന്നും ത്വാമും നല്ലിബാസും നൽകിടാനാവശ്യം. ഖുർആനും തിരുസുന്നത്തതും നിങ്ങൾ കരുളുന്നു. കുതിരത്തോൻ വിധിയൊത്ത് ചരിച്ചിടാനും ദീനെ കമാലാക്കി ധാന്യമാൽ തമാമാക്കുന്നു. ഉരക്കേട്ടോർവായിബോർക്ക് ഇവ ചൊല്ലിക്കൊടുക്കേണം. ഉലകെങ്ങും ഇസ്ലാമിൻ വഴി കാട്ടേണം. എന്നും ഉടയോൻ ദുനിയാവിൽ പ്രഭ ചാറ്റേണം. അഹദോന്റെ അമറാലെ അരുൾ പാടി റസൂലുള്ള അണൈന്തതാ പാതി മക്കം തിരുഹജ്ജിനായി ഹിജറ അശറവമത് ദുൽഖാദൊടുവിലെന്നായി. അഹദോന്റെ അമറാലെ അരുൾ പാടി റസൂലുള്ള അണൈന്തതാ പാതി മക്കം തിരുഹജ്ജിനായി ഹിജറ അശറവമത് ദുൽഖാദൊടുവിലെന്നായി.